ഓക്കെ, ഇന്ന് വന്നിട്ട് ഈ ഒരു വള കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു കളറ് അഞ്ച് അഞ്ചെണ്ണം വേണം എന്നാണ് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇതിപ്പോൾ എനിക്ക് അഞ്ചെണ്ണമായിട്ട് പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല, നാലെണ്ണേ പൊട്ടിക്കുള്ളൂ. ഇനി വന്നിട്ട് ഒരാൾ കണ്ണ് പൂട്ടിയിട്ട് ഇതിൽ നിന്ന് അഞ്ചെണ്ണം ഒരാൾക്ക് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അഞ്ചില്ലാത്തതുകൊണ്ട് നാലെണ്ണം ഒരാൾക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ നാലെണ്ണം ഒരാൾക്ക് കൊടുക്കുകയാണ്, വേറെ ആൾക്ക് കാണിക്കാൻ പാടില്ല. കൈ ഇടണം.
ഇവിടെ ഉണ്ട്.
നാല്, ഇനി നാലെണ്ണം ഞാനും എടുക്കുകയാണ്. ബാലൻസ് വന്നിട്ടുള്ള നാല് നമ്മൾ സെന്ററിൽ വെക്കും. ഓക്കെ, അപ്പോൾ കണ്ണ് പൂട്ടിയാൽ കണ്ണ് തുറക്കും, കൈ പിടി. ഇനി വന്നിട്ട് ഞാൻ ഏതെങ്കിലും ഒരു കളർ മാച്ച് ചെയ്യണം. അപ്പോൾ നാലും ഒരേ കളറായിരിക്കണം എൻ്റെ കയ്യിൽ കിട്ടേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു കളർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കളർ നാലെണ്ണം ആക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, കൈയുള്ള ഒന്നിനെ ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് നമ്മൾ ഉദ്ദേശിച്ച കളർ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഇവരെ പറ്റിക്കാൻ വേറെ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ അതെടുക്കാം. അവസാനം രണ്ടും ഈക്വൽ ആവണം, അല്ല നാലും ഒരേ കളർ ആവണം. അതാണ് കളി. ഏതെങ്കിലും ഒരു കളർ നാലെണ്ണം വേണം.
ഏതാണ് ഒന്ന്?
ഇങ്ങനെ തുറന്ന് കാണിച്ചാൽ ഞങ്ങളെ കളർ പിടിച്ചു വെക്കും. അപ്പോൾ പണ്ട് ചിലർ ആരും ജയിക്കണ്ടെന്ന് വെച്ചിട്ട് ഒരു കളർ കയ്യിൽ തന്നെ, എല്ലാവരുടെയും ഓരോ കളർ കയ്യിൽ തന്നെ വെക്കും, ആരും ജയിക്കണ്ടെന്നുള്ള ഇതിൽ ചുമ്മാ കളിയല്ലേ. അതേപോലെ ചില സമയത്ത് പൊട്ടുവളയുടെ വളപ്പൊട്ട് കളി എന്നാണ് ഇതിന് ഞങ്ങൾ പറയട്ടോ. അപ്പോൾ ചില സമയത്ത് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ വളക്കഷ്ണങ്ങളുടെ എണ്ണം കൂടി വരും. എന്ന് വെച്ചാൽ ചിലരുടെ കയ്യിലെത്തുമ്പോൾ അത് തന്ത്രപരമായിട്ട് കുറച്ച് വലിയ പീസ് അവരെന്ത് ചെയ്യും, പൊട്ടിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് അവർ ജയിച്ചെന്ന് പറയും. അപ്പോൾ പിന്നെ ലാസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ചില കളറുകൾ അധികം വരും. അത് തന്ത്രം ഉള്ള ആ ഒരു കയ്യിൽ നിന്ന് പൊട്ടിച്ചിട്ട് വിജയിച്ചതായിരിക്കും. അങ്ങനെ ഇതിൽ കുറേ രസകരമായ നിമിഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു കളി കളിച്ചവർ കമന്റ് ചെയ്യട്ടോ. കറക്റ്റ് ഇങ്ങനെ തന്നെയാണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എന്നാലും എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് പറഞ്ഞതാണ്. ഈ ഒരു കളി കളിച്ചവർ കമന്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം കളിക്കാം. കഴിച്ചിട്ട് വെച്ചിട്ട് എടുക്ക്, ഏതെങ്കിലും ഒന്ന് വെക്കാം, ഇവിടെ വെക്കാം. എന്നിട്ട് എനിക്ക് വേണ്ടുന്ന ഒരു കളർ സെലക്ട് ചെയ്യാം.
എനിക്ക് ജയിക്കാണ് ഞാൻ നല്ല കാര്യം അതെടുത്ത്.
ഏതെങ്കിലും ഒരു കളർ, ഒരു ഒന്ന് ഒന്ന് ഒന്നെടുത്തു. അപ്പം ഞാൻ വെക്കട്ടെ,
ഉം. ഇനി ഞാൻ ഞാൻ പറയുന്ന കളർ.
കാണിച്ചു കൊടുക്കല്ലോ. അഞ്ചിക്ക് അഞ്ചിക്ക് ഇതെടുക്ക്, എന്നിട്ട് ഇതെടുക്ക്, ഇതെടുക്ക്. ഞാൻ വന്നിട്ട്
അയ്യോ പരിപാടി.
കാണിച്ചു കൊടുക്കരുത് മോനെ. അപ്പം ഞാൻ വേറെ കളർ വെച്ചിട്ട് ഇതെടുത്തു. അപ്പം ഞാൻ വെച്ചിട്ട് ഇതെടുത്തു. ഞാൻ ജസ്റ്റ് ഇവർക്ക് അറിയാത്തതുകൊണ്ടൊന്ന് വിട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇവർക്ക് കളി പറഞ്ഞു കൊടുക്കണ്ട. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ കളർ എടുക്കും. ഓക്കെ, അഞ്ചിക്ക് ജയിച്ചു. ഇതാ അഞ്ചിക്ക് സെയിം കളർ കിട്ടി. അപ്പോൾ ഇനി ഞാനാണ് കളിക്കേണ്ടത്. ഞാൻ ഇത് വെച്ചു, ഇതെടുത്തു, ഇത് വെച്ചു, ഇതെടുത്തു.
പോയി. ഞാൻ വെച്ചെടുത്തിട്ട് കാര്യമില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ ലാസ്റ്റ് വേണ്ട ഇത് വെച്ചു, ഞാൻ ജയിച്ചു.
എനിക്ക് തീ ഒറ്റ വേണ്ടേ?
അതെനിക്ക് അറിയുന്നുണ്ടല്ലേ ഞാൻ പിടിച്ച് കളി.
ഹരിയാന ഇതാ ഇത്.
അത് വെച്ചിട്ട് എടുത്തോ.
ഞാൻ.
അങ്ങനെ ഓരോരുത്തരായിട്ട് ജയിച്ചു ജയിച്ചു ജയിച്ചവർ മാറി നിൽക്കും, എന്നിട്ട് അടുത്ത ആൾ കളിക്കും. അതാണ് കളി കേട്ടോ.